കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് സൗഭാഗ്യങ്ങളെ പരമാവധി വീട്ടിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ വീട് സന്തോഷമായും പിന്നെ സാമ്പത്തികമായും ഒക്കെ നേട്ടങ്ങളുണ്ടാവാനും ആരോഗ്യപരമായിട്ടൊക്കെ നേട്ടങ്ങളുണ്ടാവാനായിട്ട് നമ്മുടെ വീടിൻ്റെ വാസ്തു കൃത്യമായി നമ്മൾ കണക്കാക്കി അത് ചെയ്തു കഴിഞ്ഞാൽ ഈ എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു വ്യക്തി ജനിക്കുമ്പോൾ ആ ജന്മനാ നിൽക്കുന്ന നക്ഷത്രങ്ങളും മറ്റും ആ വ്യക്തിയെ ദോഷമായിട്ടാണ് ബാധിച്ചിരിക്കുന്നതെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വീട് വാസ്തുപരമായി കറക്റ്റ് ചെയ്ത് അതിൽ താമസിക്കുകയാണെങ്കിൽ ഈ ദോഷങ്ങളെ പരമാവധി നമുക്ക് ഒഴിവാക്കാനും ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനുമായിട്ട് ഈ ഒരു സയൻസ് നമ്മളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമ്മുടെ പിന്നെ പ്രധാന വാതിൽ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നമുക്ക് കിഴക്കോട്ടോ വടക്കോട്ടോ ഉള്ള വീടുകൾക്കാണ് ഇത് കൂടുതൽ പിന്നെ നമുക്ക് സൗകര്യപ്രദമായിട്ട് വെക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു വീടിൻ്റെ ആ പ്രാണ, ആ ഊർജം നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരാനുള്ള ഏറ്റവും പ്രധാന ഭാഗം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റാണ്, വടക്ക് കിഴക്ക് ഭാഗം, ഈശാന കോൺ. അപ്പം നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ ആ ഈശാന കോണിലാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിൽ വരികയും അവിടെ വിശാലമായിട്ട് നല്ലൊരു ഹാള്, ഒരു ലിവിങ് ഏരിയ ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമുക്കവിടെ തരും. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് അടുക്കള. അടുക്കള നമുക്ക് ഈ പറയുന്ന കണക്ക് അഗ്നികോണിലെ അടുക്കള നമ്മുടെ വാസ്തുപരമായിട്ട് ഒരുപാട് പ്രത്യേകതകൾ അതിനുണ്ട്. അഗ്നികോണിലെ അടുക്കള, ആ അടുക്കളയിലെ ആ സ്റ്റൗ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. അതനുസരിച്ച് നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുക്കളയിൽ ഓരോ സാധനങ്ങളും അതിൻ്റെ അടുക്കും ചിട്ടയോടും വൃത്തിയോടും കൂടി നമ്മൾ സൂക്ഷിക്കുക. വീടിൻ്റെ വടക്ക് കിഴക്ക്, അടുക്കളയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കുടിക്കാനുള്ള വെള്ളം സൂക്ഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ അഗ്നികോണിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ സ്റ്റൗ വരണം, അതിൽ യാതൊരുവിധ കോംപ്രമൈസുമില്ല. അടുക്കള എവിടെയാണോ അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ ആ ഭാഗത്ത് നമുക്ക് സ്റ്റൗ വന്നിരിക്കണം. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് രണ്ടും നമ്മുടെ വീടിൻ്റെ കോമൺ ആയിട്ടുള്ള കാര്യം, നമ്മുടെ വാസ്തുപ്രകാരം കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ നമുക്ക് വേറെ പ്രധാന വാതിലിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു മെത്തേഡുണ്ട്. അത് വീടിൻ്റെ പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന നക്ഷത്രങ്ങളും കാര്യങ്ങളുമാണ്. അത് എവിടെയാണോ നല്ല നക്ഷത്രം വന്ന് നിൽക്കുന്നത് ആ ഭാഗത്ത് നല്ലൊരു വാട്ടർ സ്റ്റാർ വന്ന് നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ വീടിൻ്റെ പ്രധാന ഡോറ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി സൗഭാഗ്യങ്ങൾ അതുവഴി നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രധാന വാതിൽ എപ്പോഴും നല്ല വൃത്തിയും ശുദ്ധിയുമായിരിക്കണം. കഴിയുന്നിടത്തോളം മത്സ്യമാംസാദികൾ പ്രധാന വാതിലിലൂടെ വീട്ടിനകത്തേക്ക് കൊണ്ട് കയറാതിരിക്കുക. വാതിൽ എപ്പോഴും നല്ലതുപോലെ തുടച്ച് വൃത്തിയാക്കി ഒന്ന് അലങ്കരിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അലങ്കരിച്ച് വെക്കുന്നത് നല്ലതാണ്. അലങ്കരിച്ച് വെക്കാനായിട്ട് പല മെത്തേഡുകളുണ്ട്. ഇപ്പോൾ ഹിന്ദു വിശ്വാസപ്രകാരമാണെന്നുണ്ടെങ്കിൽ ചന്ദനവും മഞ്ഞളും പനിനീരും കൂടെ അരച്ച് അതിൻ്റെ ആ ഒരു പിന്നെ ചന്ദനം എടുത്തിട്ട് അതിൻ്റെ നാല് ഭാഗത്തും സ്വസ്തിക്കൊക്കെ വരച്ച് അതിൽ ഒരു ചന്ദനക്കുറിയും തൊട്ട് ഇടുകയാണെങ്കിൽ അതൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അതുപോലെ കട്ടളയിലും അതുപോലെ ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രധാന വാതിലിൻ്റെ സമീപം പച്ചക്കർപ്പൂരം ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടാവും. കല്ലുപ്പ്, അതിലും ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ടാവും. ഗ്രാമ്പു, ഏലക്ക ഇങ്ങനെയുള്ള സുഗന്ധദ്രവ്യങ്ങളൊക്കെ ആ ഭാഗത്ത് വെക്കുന്നത് പ്രധാന വാതിലിന് ചുറ്റും എപ്പോഴും ഒരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു മണവും ഒരു വൈബ്രേഷനും ഒക്കെ ഉണ്ടാവാനായിട്ട് ഇത് സാധിക്കും. അതുപോലെ തന്നെ സാമ്പ്രാണിയൊക്കെ കത്തിച്ചും നമുക്ക് പ്രധാന വാതിലിൻ്റെ സമീപത്ത് വെക്കാം. പിന്നെ നമുക്ക് ഈ പറയുന്ന കണക്ക് മാവല പോലുള്ള ഇലകളൊക്കെ കെട്ടി ആ വാതിലിൻ്റെ ഭാഗത്ത് വെക്കുന്നത് നമുക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജി വരാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പറയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അടുക്കള വൃത്തിഹീനമാക്കി ഇടരുത്. അടുക്കളയിൽ മറ്റേ നമ്മൾ ഉപയോഗിക്കുന്ന തുണികൾ, മറ്റേനൊക്കെ ഉപയോഗിക്കുന്ന തുണികൾ എപ്പോഴും പിന്നെ ഉപയോഗശേഷം അടുക്കളയ്ക്ക് പുറത്തെവിടെയെങ്കിലും കഴുകി സൂക്ഷിക്കേണ്ടതാണ്. യാതൊരു കാരണവശാലും അലങ്കോലമായിട്ട് അടുക്കള ഇടരുത്. പിച്ചാത്തി, വെട്ടുകത്തി, അങ്ങനെ മൂർച്ചയുള്ള സാധനങ്ങൾ ഇതെല്ലാം എപ്പോഴും അടച്ച് സൂക്ഷിക്കണം. യാതൊരു കാരണവശാലും അടുക്കളയിൽ മെഡിസിൻസ് കൊണ്ടുവന്ന് വെക്കാൻ പാടില്ല. കലണ്ടർ അടുക്കളയിൽ പാടില്ല, ക്ലോക്ക് പാടില്ല. ന്യൂസ് പേപ്പർ ഇട്ടിട്ട് പല വീടുകളിലും കണ്ടുവരുന്നൊരു കാര്യമാണ് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് ഇത് ഓരോരോ പാത്രങ്ങളും കുപ്പികളും ഒക്കെ വെക്കുന്നത്. അതൊന്നും യാതൊന്നും പാടില്ല. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും അതുകൂടെ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.